ആപ്പിൾ സിഡർ വിനെഗർ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളത് പെട്ടെന്ന് പറയാം. രണ്ട് നുള്ള് ഇന്ദുപ്പ്, അതും അല്ലെങ്കിൽ ഹിമാലയൻ സാൾട്ട്, അതും അല്ലെങ്കിൽ കല്ലുപ്പ്. ഏറ്റവും ബെസ്റ്റ് ഇന്ദുപ്പാണ്. ഇന്ദുപ്പോട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്, ഗുണങ്ങളുണ്ട്. നമുക്ക് പറയാം. ഒരു ലെമണിൻ്റെ ഹാഫ്, ചെറുനാരങ്ങൻ്റെ ഹാഫ്, പിന്നെ നമ്മളെ apple cider vinegar. Apple cider vinegar നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വിത്ത് മദറിന് ഇത് തന്നെ വാങ്ങണം. ഇത് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്താൽ വളരെ നല്ലതാണ്. കാരണം ഇതിനകത്ത് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഊർന്ന് നിന്നിട്ടുണ്ടാവും. ഷേക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്നായിട്ട് അത് മിക്സ് ആവും. അപ്പം ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നമ്മൾ പത്ത് എം എൽ പത്ത് എം എല്ലിൻ്റെ കണക്ക് കിട്ടിയില്ലെങ്കിൽ രണ്ട് ടീസ്പൂണ് ഓക്കെയാണ്. രണ്ട് ടീസ്പൂൺ നമുക്ക് പത്ത് എം എൽ ആവും. അപ്പം ഇന്ദുപ്പ് രണ്ട് teaspoon, apple cider vinegar, half lemon, കുറച്ച് വെള്ളം എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് രാവിലെയും രാത്രിയും വെറും വയറ്റിൽ നമുക്ക് കഴിക്കാം. അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഞാൻ ലോങ് വീഡിയോ ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ബാക്കിൽ തന്നെ ലോങ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് ലോങ് വീഡിയോ. അതുകൊണ്ട് ഇതുകൊണ്ടുള്ള മറ്റുള്ള ബെനിഫിറ്റ് നമ്മൾ പറയാം. യൂറിക് ആസിഡിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കാര്യമായിട്ട് നമ്മളത് യൂസ് ചെയ്യുന്നത്. Apple cider vinegar keto diet, നമ്മൾ L C H F keto diet ഒക്കെ എടുക്കുന്നവരൊക്കെ കാര്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് L C H F keto ഡയറ്റിൽ ഈ ഒരു ആപ്പിൾ സിഡർ വിനെഗർ നമുക്ക് ഒരു നിർബന്ധമായിട്ടുള്ള ഒരു ഫുഡല്ല, നിർബന്ധമായിട്ടുള്ളൊരു വസ്തുവല്ല, നിർബന്ധമല്ല നമുക്കിത്. ഇതില്ലെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ആപ്പിൾ സിഡർ വിനെഗർ കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ഒന്ന് യൂറിക് ആസിഡ് ഇതുണ്ട്, പിന്നെ വയറുവേദനയൊക്കെ പെട്ടെന്നൊക്കെ മാറാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ശരീരത്തിലുണ്ടാകുന്ന അരിമ്പാറകളൊക്കെ ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. കാൽവേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ മതി. പിന്നെ നമ്മളെ വായനാറ്റത്തിന് ഇത് നല്ലതാണത്. വായനാറ്റത്തിന് നമുക്ക് ആപ്പിൾ സിഡർ നമുക്ക് കുടിക്കാൻ പറ്റും. പിന്നെ ഒരുപാടുണ്ട് ഇതിനകത്ത്. നമുക്ക് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ ക്രമപ്പെടുത്താൻ നമ്മൾ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനൊക്കെ ആപ്പിൾ സിഡർ വിനെഗർ നമുക്ക് ഉപയോഗിക്കാവുന്നവരുണ്ട്. ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ മാരകരോഗങ്ങളുണ്ടാക്കുന്ന ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറക്കും. അത് കൊളസ്ട്രോൾ കുറക്കാനും ഇത് ഉപയോഗപ്പെടുന്നുണ്ട്. പിന്നെ ദഹന പ്രശ്നങ്ങൾക്ക് ഉപയോഗപ്പെടുന്നുണ്ട്. അതേപോലെ വായിലുണ്ടാകുന്ന ബാക്ടീരിയയുടെ അക്രമം കാരണം വായനാറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് ഏറെ ആശ്വാസം പെടുന്നുണ്ട്. പിന്നെ നമ്മളെ തലയിലുള്ള ഇത് എന്താ പറയുക, താരൻ, അതുപോലെ നമുക്ക് ആപ്പിൾ സിഡർ നമുക്ക് കുറച്ച് ചെയ്താൽ മതി. ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഒരു ഗ്ലാസ്സിൽ ലെമൺ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് പിഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറച്ച് നമ്മൾ മുടിയിൽ പരത്തി കൊടുത്താൽ അങ്ങനെ അത് ഇല്ലാതാവുന്നുണ്ട്. അതൊക്കെ ഒരുപാടുണ്ട്. നമുക്ക് ഈ ആപ്പിൾ സിഡർ വിനെഗർ കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടുള്ള വേറൊരു വീഡിയോ ചെയ്യാം. ഇത് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾക്ക് ഇത് ഇതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. വാങ്ങുമ്പോൾ നമ്മൾ വളരെ നോക്കിയിട്ട് വാങ്ങണം. വിത്ത് മദർന്ന് എഴുതി തന്നെ നോക്കിയിട്ട് വാങ്ങണം. ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റുകൾ ഒരുപാട് മാർക്കറ്റിൽ വരുന്നുണ്ട്. ഒരുപാട് നിനക്ക് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ആപ്പിൾ സിഡർ വിനെഗർ കൊണ്ട് വരുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇത് അറിയില്ല ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത്. നമ്മൾ കുടിച്ച് കഴിഞ്ഞിട്ടൊന്ന് വായ കഴുകുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂണൊക്കെ നമ്മളിതൊക്കെ കുടിച്ച് നിന്നിട്ട് കഴുകിയിട്ടില്ലെങ്കിൽ പ്രശ്നമായിരുന്നല്ല, ഏറ്റവും ബെറ്റർ കഴുകുന്നതാണ്.